കഴിഞ്ഞ ദിവസം നമ്മുടെ ദേശീയ മാധ്യമങ്ങളെല്ലാം തന്നെ NDTV അടക്കമുള്ള മാധ്യമങ്ങൾ കവർ ചെയ്തൊരു വാർത്തയുണ്ട്. സിന്ധ് പ്രവിശ്യ, Pakistan ന്റെ സിന്ധ് പ്രവിശ്യ ഇന്ത്യയുടെ ഭാഗമായി മടങ്ങി വരാൻ പോകുന്നു. രാജ്നാഥ് സിംഗ് പറഞ്ഞൊരു സ്റ്റേറ്റ്മെന്റും അതോടൊപ്പം തന്നെ ഇന്ത്യയും Pakistan ഉം തമ്മിലുള്ള അതിർത്തികൾ മാറി മറിഞ്ഞേക്കാം അല്ലെങ്കിൽ ബോർഡറുകൾ മാറി മറിഞ്ഞേക്കാം എന്ന തരത്തിൽ നമ്മുടെ പ്രതിരോധ മന്ത്രി നടത്തിയൊരു പ്രസ്താവനയും ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് നമ്മുടെ NDTV ഈ ഒരു വാർത്ത റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. NDTV മാത്രമല്ല, ഇന്ത്യയുടെ ദേശീയ മാധ്യമങ്ങൾ, ഒരുപാട് മാധ്യമങ്ങൾ ഈ വാർത്ത കവർ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ എന്തുകൊണ്ടാണ് സിന്ധ് പ്രവിശ്യ ചർച്ചയാവുന്നത്? അതിലേക്ക് വരുന്നതിന് മുമ്പ് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു കാര്യമുണ്ട്. നമ്മുടെ ഇന്ത്യൻ സബ് കോണ്ടിനെന്റ്, ഇന്ത്യൻ ഉപഭൂഖണ്ഡം, നമ്മുടെ Pakistan ഉം നേപ്പാളും അതുപോലെ ഇന്ത്യയും ബംഗ്ലാദേശും ഒക്കെ ഇരിക്കുന്ന ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ ആദ്യമായിട്ട് വന്ന ഒരു വിദേശ ഭരണാധികാരി എന്ന് പറയുന്നത് മുഹമ്മദ് ബിൻ ഖ്വാസിമാണ്. യഥാർത്ഥത്തിൽ ഇദ്ദേഹം എത്തുന്നത് 712, അതായത് CE 712 715 ആ ഒരു കാലഘട്ടത്തിലാണ്. ആലോചിച്ച് നോക്കണം, ഇന്ന് മുതൽ 10,300 വർഷം മുമ്പ് ഇദ്ദേഹം വന്നിട്ട്, ഇദ്ദേഹം ഒരു ഇസ്ലാം ഫോളോവറാണ്, മുഹമ്മദ് ബിൻ ഖ്വാസിമാണ് ഇവിടെ എത്തിയിട്ട് ഇസ്ലാമിക് റൂളിന് തുടക്കമിടുന്നത്. അതായത് കണ്ടെത്തപ്പെട്ടിട്ടുള്ള ചരിത്രം അനുസരിച്ച് ഏകദേശം 4000 വർഷത്തിലേറെയായിട്ട് സിന്ധ് പ്രവിശ്യയിൽ നിലനിന്നിരുന്ന സംസ്കാരത്തിന് അവസാനമാവുന്നത് CE 712-15 കാലയളവില് ഈ നമ്മുടെ മുഹമ്മദ് ബിൻ ഖ്വാസിം എന്ന് പറയുന്ന ഒരു വ്യക്തി, അദ്ദേഹം അവിടെ എത്തുകയും ആക്രമണം നടത്തി ആ പ്രദേശം പിടിച്ചെടുക്കുകയും ചെയ്തതോടെയാണ് ആ ഒരു 4000 വർഷത്തോളം നീണ്ടുനിന്ന ഒരു കൾച്ചർ അവിടെ അവസാനിക്കുകയും പിന്നീട് അവിടെ നിന്ന് ഇസ്ലാം റിലീജിയന് ഇന്ത്യൻ സബ് കോണ്ടിനെന്റിൽ തുടക്കമാവുകയും ചെയ്യുന്നത്. 1200കൾക്ക് ശേഷമാണല്ലോ പിന്നീട് നമ്മുടെ ഇന്ത്യയിലേക്ക് ഡൽഹി ഉൾപ്പെടുന്ന പ്രദേശങ്ങളിലേക്ക്, നോർത്തിലെ ഭാഗങ്ങളിലേക്കുമൊക്കെ ഇസ്ലാം റൂളേഴ്സ് വരുന്നത്, ഇന്നത്തെ നമ്മുടെ ഇന്ത്യൻ ബോർഡറിന്റെ ഉള്ളിലേക്ക്. എന്നാൽ ഇന്ത്യൻ സബ് കോണ്ടിനെന്റിൽ ഇന്നത്തെ Pakistan ന്റെ ഭാഗമായിട്ടുള്ള പഞ്ചാബിന്റെ ഉൾപ്പെടെയുള്ള പ്രദേശങ്ങൾ ഉൾപ്പെട്ടിരുന്ന സിന്ധ് രാജ്യത്തിലേക്ക് ആദ്യമായിട്ട് എത്തുന്നത് 1712 ഒരു ഭരണാധികാരി. അപ്പൊ അന്നാണ് യഥാർത്ഥത്തിൽ ഇന്ത്യൻ കൾച്ചറിന് മേൽ അറബിക് കൾച്ചർ കടന്നു വരുന്നതിന് തുടക്കമാവുന്നതെന്ന് വേണമെങ്കിൽ പറയാം. പിന്നീട് ഒരുപാട് നൂറ്റാണ്ടുകൾ എടുത്തു ഇന്ത്യയുടെ മെയിൻ ലാൻഡിലേക്ക് അത് വ്യാപിക്കാനായിട്ട്. സോ സിന്ധിന് അതുകൊണ്ട് തന്നെ ചരിത്രപരമായിട്ട് വലിയ പ്രാധാന്യമുണ്ട്. ഗുജറാത്തിലും സിന്ധ് പ്രവിശ്യയിലുമായിട്ടൊക്കെയാണ് ഇന്ത്യൻ സംസ്കാരം വ്യാപിച്ചു കിടന്നിരുന്നത് അതിന്റെ പ്രാരംഭഘട്ടത്തിൽ. അപ്പോ ഒരു വളരെ ചരിത്ര പ്രാധാന്യമുള്ള ഒരു പ്രവിശ്യയാണ് സിന്ധ് പ്രവിശ്യ എന്ന് പറയുന്നത്. ചരിത്ര വസ്തുതകൾ അനുസരിച്ച് 4000-ത്തോളം വർഷം നീണ്ടുനിന്ന ധാർമ്മിക് റിലീജിയൻസ്, അതിൽ മെജോറിറ്റി ഹിന്ദുസും പിന്നെ ഈ പറയുന്ന ജൈന ബുദ്ധിസ്റ്റുകൾ ഉണ്ടായിരുന്ന ഒരു പ്രവിശ്യയാണ് സിന്ധ്. സിന്ധിലെ അവസാനത്തെ ഈ ഹിന്ദു റൂളർ എന്ന് പറയുന്നത് രാജ ദാഹിർ സെൻ. അദ്ദേഹം ഒരു ബ്രാഹ്മണായിരുന്നു, ബ്രാഹ്മിൺ റൂളർ ആയിരുന്നു. സോ അദ്ദേഹം അവസാനത്തെ രാജാവാണ്, ഹിന്ദു റൂളറാണ് ഈ സിന്ധ് പ്രവിശ്യയിലെ രാജ ദാഹിർ സെൻ. CE 679 മുതൽ 712 വരെ അദ്ദേഹമായിരുന്നു അവിടുത്തെ ഭരണാധികാരി എന്ന് പറയുന്നത്. ഇൻഡസ് വാലി സിവിലൈസേഷന്റെ അല്ലെങ്കിൽ ആക്ച്വൽ ആയിട്ടുള്ള ഇന്ത്യൻ കൾച്ചറിന്റെ ബർത്ത് പ്ലേസിൽ ഒന്നായിട്ടാണ് സിന്ധിനെ കണക്കാക്കുന്നത്. മോഹൻ ജദാരോ എന്നൊക്കെ പറയുന്നത് ഈ സിന്ധ് പ്രവിശ്യയിലാണെന്ന് ഉൾപ്പെട്ടിരിക്കുന്നത്. വേദിക് കാലഘട്ടവുമായിട്ടൊക്കെ വളരെ ബന്ധമുള്ള ഒരു പ്രദേശമാണ്. അപ്പോ ശരിക്കും ഇന്ത്യയുടെ ചരിത്രവുമായിട്ട് വളരെ ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു പ്രദേശം ഇന്ന് Pakistan ന്റെ കൈവശമാണ്. ഇൻഡസ് വാലി സിവിലൈസേഷന്റെ ഒരുപാട് അവശേഷിപ്പുകൾ നമുക്ക് ഇപ്പോഴും അവിടെ കാണാം. അപ്പോൾ ആ സിന്ധാണ് ഇന്ത്യയുടെ ഭാഗമായിട്ട് റിട്ടേൺ വരുമെന്ന് നമ്മുടെ രാജ്നാഥ് സിംഗ് പറഞ്ഞിരിക്കുന്നത്. സോ ഇവിടെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഏത് പശ്ചാത്തലത്തിലാണ് രാജ്നാഥ് സിംഗ് ഇത് പറഞ്ഞത്, നമ്മുടെ പ്രതിരോധ മന്ത്രി ഈ ഒരു കാര്യം പറഞ്ഞത്, അത് വളരെ പ്രധാനമാണ്. അദ്ദേഹത്തിന്റെ സ്റ്റേറ്റ്മെന്റ് ഇങ്ങനെയാണ്: സിന്ധ് റീജിയൺ ഇപ്പോ ഇന്ത്യയുടെ ഭാഗമല്ല, പക്ഷേ ബോർഡറുകൾ ചേഞ്ച് ആകാം, ആ റീജിയൺ ഒരു പക്ഷേ ഇന്ത്യയിലേക്ക് മടങ്ങി വന്നേക്കാമെന്നാണ് പ്രതിരോധ മന്ത്രി പറഞ്ഞത്. ഇൻഡസ് റിവറിന് അടുത്ത് കിടക്കുന്ന സിന്ധ് പ്രവിശ്യ എന്ന് പറയുന്നത് ഇന്ത്യയുടെ ഭാഗമാവേണ്ടതായിരുന്നു. 1947 പാർട്ടീഷൻ സിന്ധികളായിട്ടുള്ള ആളുകൾ ഇന്നും അംഗീകരിച്ചിട്ടില്ല. അന്ന് പാർട്ടീഷൻ നടന്നപ്പോൾ അവര് ഇന്ത്യയിലേക്ക് മടങ്ങുകയാണ് ഉണ്ടായത്. LK അദ്വാനിയെ പോലെയുള്ളവർ അവരുടെ പുസ്തകങ്ങളിൽ എഴുതിയിട്ടുണ്ട്. LK Advani BJPയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നേതാവ് കൂടിയായിരുന്ന ആളാണ്. സോ അദ്ദേഹം എഴുതിയിട്ടുണ്ട്, സിന്ധിലെ മനുഷ്യർ പൂർണ്ണമായും ആ ഒരു പാർട്ടീഷൻ ഇന്നും അംഗീകരിച്ചിട്ടില്ല എന്ന്. സോ സിന്ധിലൂടെ ഒഴുകുന്ന ഇൻഡസ് റിവർ എന്ന് പറയുന്നത് ഇന്ത്യക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രിയപ്പെട്ട ഒരു നദിയാണ്. നമ്മുടെ സംസ്കാരവും ചരിത്രവുമായിട്ട് വളരെയധികം ബന്ധപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ ആ നദിയും ആ പ്രദേശങ്ങളും ഇന്ത്യയുടേതാകേണ്ടതായിരുന്നു എന്നും രാജ്നാഥ് സിംഗ് പറഞ്ഞിട്ടുണ്ട്. ഇന്ന് ഈ സിന്ധ് എന്ന് പറയുന്നത് ഒരു പക്ഷേ ഇന്ത്യയുടെ ഭാഗമായിരിക്കില്ല. പക്ഷേ സാംസ്കാരികമായിട്ട് നോക്കിക്കഴിഞ്ഞാൽ, ചരിത്രപരമായി നോക്കിക്കഴിഞ്ഞാൽ സിന്ധ് ഇന്ത്യയുടെ ഭാഗമായിരുന്ന പ്രദേശമാണ് എല്ലാ കാലത്തും. ബോർഡറുകൾ എപ്പോൾ വേണമെങ്കിലും മാറി മറിയാം. ആർക്കറിയില്ല നാളെ സിന്ധ് പ്രവിശ്യ തന്നെ ഇന്ത്യയുടെ ഭാഗമായി റിട്ടേൺ വന്നുകൂടാ എന്ന്. ഇതാണ് നമ്മുടെ പ്രതിരോധ മന്ത്രിയുടെ വാക്കുകൾ എന്ന് പറയുന്നത്. ഇതിനെ അത്ര നിസ്സാരമായിട്ട് കാണാൻ പറ്റില്ല. ഇതിനു മുന്നേ ഏതാണ്ട് കുറച്ച് നാളുകൾക്ക് മുമ്പ് അദ്ദേഹം ഒരു കാര്യം കൂടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. പാക് ഒക്യുപ്പൈഡ് കാശ്മീർ POK ഇന്ത്യയുടെ ഭാഗമായിട്ട് മാറും. രക്തച്ചൊരിച്ചിലൊന്നും ഇല്ലാതെ തന്നെ, അഗ്രസീവായിട്ടുള്ള സ്റ്റെപ്സ് ഒന്നും എടുക്കാതെ തന്നെ ഈ പറയുന്ന POK ഇന്ത്യയുടെ ഭാഗമായിട്ട് മാറും. അതിനു വേണ്ടിയിട്ടുള്ള ഡിമാൻഡ് ജനങ്ങൾ തന്നെ ആവശ്യപ്പെട്ട് തുടങ്ങിയിട്ടുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോഴത്തെ modi ഗവൺമെന്റിന്റെ ടാർഗറ്റുകളിൽ പാക് അധീന കാശ്മീരും സിന്ധ് പ്രവിശ്യയും ഉൾപ്പെടുന്നുണ്ട് എന്ന് വേണം കരുതാൻ. സോ സിന്ധിന് തീർച്ചയായും നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഹിസ്റ്റോറിക്കലി വളരെ ഇമ്പോർട്ടൻസ് ഉള്ള ഒരു പ്രദേശമാണ്. ഏതാണ്ട് 4000 വർഷത്തിലേറെ ഉണ്ടായിരുന്ന ഒരു സംസ്കാരം CE 700-കളിലാണ്, 712 ശേഷമാണ് അവിടെ ഇല്ലാതാവുന്നത്. പക്ഷെ ഇപ്പോഴും അതിന്റെ അവശേഷിപ്പുകൾ അവിടെയുണ്ട്. മൗര്യ സാമ്രാജ്യ കാലഘട്ടത്തിൽ ഈ പറയുന്ന സിന്ധ് മൗര്യ സാമ്രാജ്യത്തിന്റെ അധീനതയിലായിരുന്നു. അതിന് ശേഷം പലപ്പോഴും, അതിന് മുൻപും ശേഷവും പലപ്പോഴും ഗ്രീക്ക് ഇൻഫ്ലുവൻസിലുണ്ടായിരുന്നു. ഗ്രീക്കുകാരുൾപ്പെടെ സിന്ധ് പ്രവിശ്യയിൽ അവരുടെ സ്വാധീനം ഉണ്ടാക്കിയിരുന്ന സമയത്തും അവിടുത്തെ കൾച്ചറിൽ മാറ്റം വന്നിട്ടില്ല. ശരിക്കും സിന്ധിന്റെ കൾച്ചർ എല്ലാം മാറി മറിയുന്നത് അറേബ്യൻസ് വന്നിട്ട് അവരുടെ ഒരു കൾച്ചർ അവിടെ സ്ഥാപിച്ചതോട് കൂടിയിട്ടാണ് സിന്ധിന്റെ കൾച്ചർ എല്ലാം മാറിയിട്ടത് പതിയെ പതിയെ ചേഞ്ച് ആവാൻ തുടങ്ങിയത്. പക്ഷെ ഇപ്പോഴും അതിന്റെ അവശേഷിപ്പുകൾ, ആ എക്സിസ്റ്റ് ചെയ്തിരുന്ന സിവിലൈസേഷന്റെ തെളിവുകൾ സിന്ധ് പ്രവിശ്യയിൽ ഉണ്ട് എന്നുള്ളതാണ് ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം. സോ സിന്ധ് ഇന്ത്യയുടെ ഭാഗമാകുമോ ഇല്ലയോ എന്നുള്ളത് നമുക്കറിയില്ല. പക്ഷെ പ്രതിരോധ മന്ത്രി പറയുന്നത് അങ്ങനെ ആയിക്കൂടാ എന്നില്ല എന്നാണ്. സോ അത് പറയുന്നതിന് വേറൊരു പശ്ചാത്തലം കൂടിയുണ്ട്. ഇന്ത്യക്കും Pakistan ഉം ഇടയിൽ ഒരു തർക്കം നിലനിൽക്കുന്നുണ്ട്. ഈ ഗുജറാത്തിലും സിന്ധിനും ഇടയിലായിട്ട് സർ ക്രീക്ക് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു റീജിയൻ. സോ Pakistan ഇത് അവരുടേതാണെന്ന് ക്ലെയിം ചെയ്യുന്നുണ്ട്. ഈ സർ ക്രീക്കിലേക്ക് ഒരു സൈനിക നീക്കം Pakistan നടത്താനുള്ള ഒരു സാധ്യതയുണ്ടെന്നുള്ള ഒരു വാർത്തയൊക്കെ വരുന്നുണ്ട്. സോ അങ്ങനെ വന്നു കഴിഞ്ഞാൽ india തീർച്ചയായിട്ടും അവിടെ ഒരു സൈനിക നീക്കം ഇന്ത്യയുടെ ഭാഗത്തുനിന്നുണ്ടാവും. രണ്ട് ഭാഗത്തും സൈനിക ശക്തി ഈ ഒരു സർ ക്രീക്ക് റീജിയണിൽ വർദ്ധിപ്പിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. Pakistan ഉം വലിയ തയ്യാറെടുപ്പ് നടത്തുന്നതായിട്ടാണ് വാർത്തകളിലും വീഡിയോകളിലുമൊക്കെ കാണുന്നത്. സോ അവിടെ ഒരു സൈനിക സംഘർഷം ഉണ്ടാവുകയാണെങ്കിൽ ഒരു പക്ഷേ ഇന്ത്യൻ സൈന്യം മുന്നോട്ട് നീങ്ങാനുള്ള സാധ്യത കാണുന്നുണ്ട്. എന്ന് വെച്ചാൽ ഇനി Pakistan ഉമായിട്ടൊരു യുദ്ധം ഉണ്ടായിക്കഴിഞ്ഞാൽ india Pakistan ന്റെ ഉള്ളിലേക്ക് കടന്നു കയറും, അല്ലെങ്കിൽ അവരുടെ പ്രദേശങ്ങൾ പിടിച്ചെടുക്കുന്നതിലേക്ക് പോയേക്കാം എന്ന് ചില വിദഗ്ധരൊക്കെ തന്നെ അഭിപ്രായപ്പെടുന്നുണ്ട്. അതിന്റെ ഒരു കാരണം, ഈ Pakistan അല്ലാതെ ഒരിക്കലും പരാജയം സമ്മതിക്കുകയില്ല. Pakistan പരാജയം സമ്മതിക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ അവരുടെ രാജ്യത്തിന്റെ കുറെ പ്രദേശങ്ങൾ പിടിച്ചെടുക്കണം. ഇപ്പൊ ഓപ്പറേഷൻ സിന്ദൂറിൽ എന്താ പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അവർക്ക് തിരിച്ചടി കൊടുത്തു, അവരുടെ സൈനിക താവളങ്ങൾ തകർത്തു, എയർബേസുകൾ തകർത്തു, ഭീകരവാദ ട്രെയിനിങ് ക്യാമ്പുകളെല്ലാം തകർത്തു, അതിന്റെയൊക്കെ എവിഡൻസുകൾ നമ്മൾ പുറത്തുവിടുകയും ചെയ്തു. പക്ഷെ Pakistan എന്ത് ചെയ്തിട്ടില്ല, അതൊന്നും തന്നെ സമ്മതിച്ചിട്ടില്ല. Pakistan ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്ന അവരാണ് ജയിച്ചത്, അവരാണ് ജയിച്ചതെന്നാണ്. ഇത് Pakistan ന്റെ ഒരു പതിവ് ശൈലിയാണ്. അപ്പൊ ഇന്ത്യയുമായിട്ട് അടുത്തൊരു യുദ്ധം ഉണ്ടാവുന്ന സമയത്ത് കറാച്ചി ഉൾപ്പെടുന്ന സിന്ധ് പ്രവിശ്യ മുഴുവനായി Pakistan ന് നഷ്ടപ്പെട്ടാൽ എന്തുണ്ടാവും? നഷ്ടപ്പെട്ടാൽ അവർക്ക് സമ്മതിക്കേണ്ടി വരും യുദ്ധത്തിൽ പരാജയമാണ് സംഭവിച്ചതെന്ന്, അല്ലേ? സോ ഇവിടെ ഇനി india Pakistan യുദ്ധം ഉണ്ടായിക്കഴിഞ്ഞാൽ ചിലപ്പോ വലിയ സംഭവങ്ങളിലേക്ക് അത് പോകാൻ സാധ്യതയുണ്ട്. യുദ്ധം ഉണ്ടാകാതിരിക്കട്ടെ. ഇപ്പൊ സിന്ധ് പ്രവിശ്യയുടെ പേരിലായാലും എന്തിന്റെ പേരിലായാലും ഈ സർക്രീക്ക് എന്ന് പറയുന്ന ഏരിയ ഇപ്പൊ Pakistan ആണ് ആക്ച്വലി ക്ലെയിം ചെയ്യുന്നത്. ഇന്ത്യക്കും Pakistan ഉം ഇടയ്ക്കുള്ള ബോർഡറിൽ ഇൻഡസ് റിവറിന്റെ ഒരു ഡെൽറ്റ പ്രദേശമാണ് ഈ സർക്രീക്ക് എന്ന് പറയുന്നത്. ശരിക്കു പറഞ്ഞാൽ ഇതൊരു ചതുപ്പ് പ്രദേശമാണ്, ജനവാസമൊന്നുമില്ലാത്ത ഈ സിന്ധു നദീതടത്തിലെ ഒരു ചതുപ്പ് പ്രദേശം. നമ്മുടെ ഗുജറാത്തിനെയും സിന്ധു പ്രവിശ്യയും തമ്മിൽ വേർതിരിക്കുന്ന ബോർഡറിലുള്ള ഒരു പ്രദേശം. അപ്പൊ അതില് ഇന്ത്യയുടെ നിയന്ത്രണത്തിലുള്ള ഈ സർക്രീക്ക് മേഖല തങ്ങൾക്ക് അവകാശപ്പെട്ടതാണെന്നുള്ള ഒരു അവകാശവാദം കുറെ കാലമായിട്ട് Pakistan ഉന്നയിക്കുന്നുണ്ട്. ഇതൊരു തർക്കമായിട്ട് നിലനിൽക്കുകയാണ്. സോ ഈ സർക്രീക്ക് റീജിയണിൽ അവരുടെ സ്വാധീനം ഉറപ്പിക്കാൻ വേണ്ടിയിട്ട് അവിടെ ഇപ്പോൾ Pakistan വലിയ തയ്യാറെടുപ്പ് നടത്തുന്നുണ്ട്. india അതിന് ബദലായിട്ടുള്ള തയ്യാറെടുപ്പ് നടത്തുന്നുണ്ട്. അവിടെ ഒരു സൈനിക സംഘർഷം ഉണ്ടാവുകയാണെങ്കിൽ യുദ്ധം സിന്ധ് റീജിയണിലേക്ക് നീണ്ടുപോകാനുള്ള ഒരു സാധ്യതയൊക്കെ കാണുന്നുണ്ട്. സോ india വലിയ എന്തൊക്കെയോ പ്ലാൻ ചെയ്യുന്നു എന്ന തരത്തിലുള്ള വാർത്തകളും വരുന്നുണ്ട്. നമുക്ക് നോക്കാം. എന്തായാലും രാജ്നാഥ് സിംഗ് വെറുതെ ഒരു സ്റ്റേറ്റ്മെന്റ് പറയുന്ന ആളല്ല. ഇനി ഒരു india Pakistan യുദ്ധം ഉണ്ടായിക്കഴിഞ്ഞാൽ ചിലപ്പോൾ Pakistan ന് സിന്ധ് പ്രവിശ്യ എന്നേക്കുമായി നഷ്ടപ്പെടാനുള്ള ഒരു സാധ്യതയുണ്ട്. കാരണം ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ സംസ്കാരത്തിന്റെ വേരുകൾ കിടക്കുന്ന ഒരു പ്രദേശമാണ്. അതുകൊണ്ട് തന്നെ അതിനകത്ത് വളരെ വൈകാരികമായ ഒരു കാര്യം കൂടി അവിടെയുണ്ട്. പ്രത്യേകിച്ച് ഇപ്പോഴത്തെ modi ഗവൺമെന്റ് അതിനെ വളരെ വൈകാരികമായിട്ടാണ് കാണുന്നത് എന്ന് അവരുടെ സ്റ്റേറ്റ്മെന്റുകളിൽ വ്യക്തമാണ്. അങ്ങനെ വന്നാൽ സിന്ധ് പ്രവിശ്യയിലേക്ക് india കയറാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്, യുദ്ധം സംഭവിക്കുകയാണെങ്കിൽ. യുദ്ധം ഉണ്ടാകാതിരിക്കട്ടെ. ഇവിടെ ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം, ഈ സിന്ധ് പ്രവിശ്യ ബലൂചിസ്ഥാനുമായിട്ടാണ് അതിർത്തി പങ്കിടുന്നത്. സിന്ധ് പ്രവിശ്യ ബലൂചിസ്ഥാനുമായിട്ട് അതിർത്തി പങ്കിടുക എന്ന് പറയുമ്പോൾ ഈ india സൈനികമായിട്ട് സിന്ധ് പ്രവിശ്യയിലേക്ക് കടക്കുകയാണെങ്കിൽ സ്വാഭാവികമായിട്ട് ബലൂച് ലിബറേഷൻ ആർമി ആ ഭാഗത്ത് നിന്ന് Pakistan എതിരെയും അവരുടെ പണി തുടങ്ങും. സോ അങ്ങനെയാണെങ്കിൽ വലിയ മാറ്റങ്ങൾ ജിയോഗ്രഫിക്കലി നോക്കുകയാണെങ്കിൽ പല ഭൂപടങ്ങളും മാറി മറിയുന്ന വലിയ സംഭവ വികാസങ്ങൾക്ക് നമ്മുടെ സൗത്ത് ഏഷ്യ സാക്ഷ്യം വഹിക്കേണ്ടി വരും. എന്തായാലും india വലിയ വലിയ പദ്ധതികൾ പ്ലാൻ ചെയ്യുന്നുണ്ട് എന്ന് വേണം കരുതാൻ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.